പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ യുവതലമുറയെ കാർന്നു തിന്നുന്ന രാസലഹരി എത്തിക്കുന്ന ഒരു 4 പേരെ തിരുവനന്തപുരം റൂറൽ ഡാൻസാഫ് സംഘം പിടികൂടിയിട്ടുണ്ട്. അതിലൊരു സ്ത്രീ അടക്കമുണ്ടായിരുന്നു. ഈ സ്ത്രീയുടെ ശരീരഭാഗങ്ങളിലടക്കം MDMA ഒളിപ്പിച്ചു വെച്ചാണ് ഇവർ തന്ത്രപരമായിട്ട് നമ്മുടെ നാട്ടിലേക്ക് രാസലഹരി എത്തിക്കുന്നത്. നമ്മുടെ യുവതീ യുവാക്കളെയൊക്കെ ഇതിന് അടിമകളാക്കി, അവരെ ഭ്രാന്തന്മാരാക്കി, അവരെ കൊണ്ടില്ലാത്ത ക്രൂരതകളും കൊടും കൃത്യങ്ങളുമൊക്കെ ചെയ്യിപ്പിക്കുന്ന നിലയിലേക്ക് അവരെ മാറ്റിക്കൊണ്ട് പണം എങ്ങനെയും സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കഴിവറുടെ മക്കൾ ഇതുപോലെയുള്ള രാസലഹരി കച്ചവടവുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ഈ കാണുന്നവളെയും ഇവളുടെ കൂടെയുള്ളവരെയൊക്കെ നിങ്ങൾ ജനം തിരിച്ചറിയണം. ഇനി എവിടെങ്കിലുമൊക്കെ ഇവരൊക്കെ വീണ്ടും ഇതൊക്കെ തന്നെയായിരിക്കും ചെയ്യുന്നത്. ജയിലിൽ കിടന്നിട്ട് ഇറങ്ങിയാലും ഇതൊക്കെ തന്നെയായിരിക്കും ചെയ്യുന്നത്. കാരണം പൈസ ഒരുപാട് കിട്ടുമെന്നുള്ള കാര്യവും മനസ്സിലായി. ഇതൊക്കെ തന്നെയാണ് ഇപ്പം കേരളത്തിൽ നടക്കുന്നത് എന്നൊക്കെ മനസ്സിലായി. അങ്ങനെയാണ് ഇതിലേക്ക് ഇറങ്ങിയത്. ഏതായാലും എവിടെ വെച്ച് കണ്ടാലും, സംശയാസ്പദമായി എവിടെ വെച്ച് കണ്ടാലും ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിക്കണം കേട്ടോ. കാരണം നമ്മുടെ നാട്ടിനെ നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ക്യാൻസറുകളാണ് ഇവളുമാരൊക്കെ. ഏതായാലും തിരുവനന്തപുരം റൂറൽ ഡാൻസാഫ് സംഘത്തിൻ്റെ പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. വിപണിയിൽ 15 ലക്ഷത്തിലധികം വില വരുന്ന 308 ഗ്രാം MDMA-യുമായി വനിത ഉൾപ്പെടെ 4 പേരടങ്ങുന്ന സംഘമാണ് പിടിയിലായത്. പരിശോധനയിൽ 2 തവണയായാണ് ഇവരിൽ നിന്നും ലഹരി വസ്തുക്കൾ പിടികൂടിയത്. വനിതയുടെ ദേഹപരിശോധനയിൽ ആദ്യം 175 ഗ്രാം MDMA പിടിക്കുകയായിരുന്നു. സംശയം തോന്നി വീണ്ടും നടത്തിയ പരിശോധനയിലാണ് 133 ഗ്രാം MDMA കൂടി കണ്ടെടുത്തത്. കുറച്ചു കാലങ്ങളായി ഇവർ ഡാൻസാഫ് സംഘത്തിൻ്റെ രഹസ്യ നിരീക്ഷണത്തിലായിരുന്നു. കൊല്ലം ചടയമംഗലം പോരാടം ഓലൂർക്കോണം ചരുവിള വീട്ടിൽ ഷമി, കണിയാപുരം ചിറ്റുമുക്ക് ജന്മിമുക്ക് ജന്മി മൻസിലിൽ മുഹമ്മദ് ഖൽഫാൻ, ചിറ്റാക്കുമുക്ക് ചിറക്കൽ മണക്കാട്ട് വിളാകം വീട്ടിൽ ആഷിഖ്, ചിറ്റാക്കുമുക്ക് മണക്കാട് വിളാകം അല്ലമീൻ എന്നിവരെയാണ് പൊഴിയൂർ ചെങ്കവിള വെച്ച് ഡാൻസാഫ് സംഘവും പൊഴിയൂർ പോലീസും ചേർന്ന് പിടികൂടിയത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാറും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്നാണ് ഇവർ MDMA കടത്തിക്കൊണ്ടുവന്നത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ വ്യാപകമായി മയക്കുമരുന്ന് വ്യാപാരം നടത്തുന്ന സംഘമാണ് ഇപ്പോൾ വലയിലായിരിക്കുന്നത്. ഈ മാസത്തിൽ ആറ്റിങ്ങൽ ഡാൻസാഫ് സംഘം 3 വാണിജ്യ അടിസ്ഥാനത്തിലുള്ള കേസുകളിൽ നിന്നുമാണ് 530 ഗ്രാം MDMA-യുമായി 3 പേരെ പിടികൂടിയിരുന്നു.
കാറ് വാടകയ്ക്കെടുത്ത് കുടുംബസമേതം വിനോദയാത്ര പോകുന്ന രീതിയിലാണ് ഇവർ ലഹരി ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ എത്തിച്ചിരുന്നത്. വാഹനത്തിൻ്റെ മുൻവശത്തിരിക്കുന്ന സ്ത്രീയുടെ ശരീരത്തിൽ വസ്ത്രങ്ങൾക്കിടയിൽ ചെറു പൊതികളായി MDMA സൂക്ഷിക്കുകയാണ് പതിവ്. കുടുംബസമേതമുള്ള യാത്രയെന്ന നിലയിൽ മറ്റ് സംസ്ഥാനങ്ങളെ പരിശോധനയിൽ നിന്നും ഇവർ രക്ഷപ്പെട്ടിരുന്നു. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഈ കഴിവറ മക്കൾ എവിടെ വെച്ച് ഇവരെ സംശയാസ്പദമായി കണ്ടാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ എത്രയും പെട്ടെന്ന് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെത്തുക. ഇവരുടെ നീക്കങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിലെ യുവതി യുവാക്കളെ, നമ്മുടെ നാടിനെ അടക്കം നശിപ്പിക്കാനായി എത്തിയിരിക്കുന്ന ക്യാൻസറുകളാണ് ഈ നാലെണ്ണവും.